കൽപ്പാത്തി രഥോത്സവത്തിലെ സുന്ദരമായ കാഴ്ചകൾ കാണാൻ എല്ലാവരെയും ക്ഷണിക്കുക കേട്ടോ. ഹായ്, നമസ്കാരം. ആസൂസാണ്, ഇത് കൽപ്പാത്തിയാണ്. അവിടെ ഇങ്ങനത്തെ സുന്ദരമായ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ടാവും. അതുകൊണ്ടൊക്കെ തന്നെയാണ് മലപ്പുറത്ത് നിന്ന് ഏകദേശം 3 മണിക്കൂർ KSRTCയിൽ യാത്ര ചെയ്ത് ഞാൻ അവിടെ എത്തിയത്. നമുക്ക് മലപ്പുറത്ത് നിന്ന് വരുവാണെങ്കിൽ കൽപ്പാത്തി ആ ഒരു അഗ്രഹാരത്തിൻ്റെ തെരുവിൻ്റെ തൊട്ടടുത്ത് തന്നെ ബസ് ഇറങ്ങാൻ പറ്റും. ഒരുപാട് വഴികളുണ്ട്. ആ ഒരുപാട് വഴിയിലൊക്കെ എത്തിയാലും നമ്മളിത് ഈ ഒരു രഥം കാണാൻ വേണ്ടി അവിടേക്കങ്ങ് എത്തിച്ചോളും. അല്ലെങ്കിൽ ആരോട് ചോദിച്ചാലും രഥം എവിടെയാണ് നിൽക്കുന്നത് എന്നുള്ളത് അവർ പറഞ്ഞു തരും കേട്ടോ. കൽപ്പാത്തിയുടെ സൗന്ദര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞു തരേണ്ട കാര്യമില്ല. ആ തെരുവ് എന്നും വ്യത്യസ്തമാണ്. അതിലെ കാഴ്ചകൾക്കും ഒരുപാട് വ്യത്യസ്തതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മഹോത്സവം കാണാൻ ഒരുപാട് പേര് കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും അങ്ങുന്നും ഇങ്ങുന്നും ഒക്കെ അങ്ങോട്ട് വരുന്നുണ്ട്. അതിൻ്റെ ഒരു നല്ല തിരക്ക് ആദ്യ ദിവസമായ ഇന്നലെ തന്നെ ഉണ്ടായിരുന്നു. കേരളത്തിലെ ഏറ്റവും ആകർഷകമായ ഉത്സവങ്ങളിൽ ഒന്നായ ഇത് Palakkad ഇൻ്റെ സാംസ്കാരിക ആഘോഷം കൂടിയാണ്. ഇവിടുത്തെ ക്ഷേത്രത്തിന് ഏകദേശം 700 വർഷത്തോളം പഴക്കം ഉണ്ട് എന്നാണ് കരുതുന്നത്. അതും സ്ഥിതി ചെയ്യുന്നതോ നമ്മുടെ കൽപ്പാത്തിപ്പുഴയുടെ തീരത്തും. പിന്നെ ഈ ഒരു കാഴ്ചയാണ് ഏറ്റവും ഭംഗിയുള്ളത്, കോലം വരയ്ക്കുന്നത്. ഇത് കൽപ്പാത്തിയിലെ ഓരോ വീടിന് മുന്നിലുണ്ടാവും. പക്ഷെ അത് വരയ്ക്കുന്നത് കാണാനും പ്രത്യേക ചന്തമാട്ടോ. കുറേ നേരം നോക്കി നിന്നു. അപ്പോഴേക്കും നമ്മുടെ ഗജരാജൻ്റെ എൻട്രി ആയിരുന്നു. അതൊരു ഒന്നൊന്നര എൻട്രി ആയിരുന്നു കേട്ടോ. എല്ലാവരും പേര് വിളിച്ചു കൂക്കി. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ ആ കൽപ്പാത്തി തെരുവിൽ ആദ്യം കാല് വെച്ച് കുത്തിയപ്പോൾ ഇവരെ കാണാൻ വേണ്ടി പോയത്. അതോടുകൂടി മുഹൂർത്തത്തിന് സമയമായി എന്ന് എല്ലാവർക്കും മനസ്സിലായി. 4 മണി 5 മണിയാണ് സമയം. അതിന് മുഹൂർത്തം നോക്കിയിട്ടാണ് ഇത് വലിക്കാൻ തുടങ്ങുക എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. അങ്ങനെ ആ വടം എടുത്തു കഴിഞ്ഞാൽ പിന്നീട് അവിടെ ഒരു ബഹളമാണ്. എന്തിനാണെന്നറിയോ? അതിലൊന്ന് കൈവെക്കാൻ വേണ്ടിയിട്ട് കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്ന ആളുകൾ ആവേശത്തോടു കൂടി ഈ 3 തേരും വലിക്കും. ആദ്യ തേര് ആദ്യം വലിക്കും, അതിൻ്റെ തൊട്ട് പിറകെ ആയിട്ടാണ് മറ്റു 2 തേരുകളും വലിക്കുന്നത്. ഇതിനൊക്കെ പ്രത്യേക സിസ്റ്റം ഉണ്ട് കേട്ടോ. അവർ വലിക്കും, അത് ഇടത്തോട്ടും വലത്തോട്ടും പോവാതിരിക്കാൻ ഓരോ സാധനങ്ങളൊക്കെ വെച്ച് അവർ അഡ്ജസ്റ്റ് ചെയ്യും. ദേ രണ്ടാമത്തെ തേരാണ് ഈ വലിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ആദ്യത്തേനെക്കാട്ടിലും ഒന്നും കൂടി വലിയ തേരാണ്. മൂന്നാമത്തെ തേര് നോക്കിയെങ്കിൽ എത്ര ആളുകളാണെന്നറിയോ ഇത് വലിക്കുന്നത്. ഇതവിടെ ചെന്ന് കാണാൻ തന്നെ പ്രത്യേക ചന്തമാണ്. വർഷത്തിൽ ഒരിക്കൽ മാത്രമേ ഇത് നടക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് അവിടെ ഇത്രയും പോലീസ് പ്രൊട്ടക്ഷനും അതിൻ്റെ ഗാർഡ്സും എല്ലാവരും നിയന്ത്രിച്ച് തന്നെയാണ് അത് കൊണ്ടു നടക്കുന്നത്. ഇല്ലെങ്കിൽ അത് അത്രക്കും ഭംഗിയോടെ നമുക്ക് കാണാൻ പോലും പറ്റത്തില്ല. അവിടെ പോകുന്നവരോട് പറയാണ്, നിങ്ങൾ ഈ രഥം വലിക്കുന്നത് കാണാനായിട്ട് അങ്ങോട്ട് പോവാം, അത്ര ഭംഗിയുണ്ട് കേട്ടോ. അപ്പം നവംബർ 16-നാണ് എല്ലാ രഥവും, അതായത് 5 രഥം കൂടി വരുന്ന ആ ഒരു വലിയ മഹാസംഗമം നടക്കുന്നത്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അത് കാണാൻ പോവാം. അത്യാവശ്യം നല്ല തിരക്കുണ്ടാവും, പക്ഷെ അത് കാര്യമാക്കണ്ട.
അത്രത്തോളം ഭംഗിയുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. ഇനി ഞാൻ അടുത്ത വർഷവും വരും, അടുത്ത വർഷവും വീഡിയോ ചെയ്യും. Thank you.